Hello my dears, welcome to PENTA VLOGGER. ഇന്ന് നമ്മൾ ബാക്കി വന്ന ചട്നി കൊണ്ട് എങ്ങനെയാണ് നമുക്ക് പുതിയൊരു വിഭവം ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് ഉള്ളി, കുറച്ച് മുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, അതൊക്കെയാണ് വേണ്ടത്. അപ്പോൾ ഉള്ളി എടുത്തിട്ട് നന്നായിട്ട് വാട്ടുക. അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി അരച്ചത്, മുളകരച്ചത്, നമ്മുടെ കാശ്മീരി മുളകരച്ചത് കുറച്ചിടുക. അതിലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. വഴറ്റുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക, നമ്മുടെ മുളക് ശരിക്ക് വരണ്ട് വരണവരെ നമ്മൾ ഇത് ചെയ്യുക. അതിലേക്ക് കുറച്ച് തക്കാളി ഇടുക. തക്കാളി ഇട്ടിട്ട് അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഓക്കെ, നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിൻ്റെ നല്ലൊരു സ്മെല്ല് നമ്മുടെ മൂക്കിലേക്ക് അടിച്ച് കയറി വരും. അപ്പോൾ അത് നോക്കുക, നല്ല സ്മെല്ലാണ്. അത് നന്നായിട്ട് അടിച്ച് കയറി വരും. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം മാക്സിമം നമുക്ക് എത്ര ചെയ്യാൻ പറ്റുമോ അത്ര ചെയ്യുക. അതിലേക്ക് നമ്മുടെ ബാക്കി വന്ന ചട്നി കുറച്ച് ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ആ മിക്സ് ചെയ്തിട്ട് അത് നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന ഇതുമായിട്ട് എന്ത് ചെയ്യുക, നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. വരണ്ട് വരുന്ന രീതിയിൽ വറ്റി ആ വെള്ളമൊക്കെ കളഞ്ഞ് വറ്റി വരുന്ന രീതിയിൽ നമ്മൾ നല്ലോണം അനക്കി കൊടുക്കുക. അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് എന്ത് ചെയ്യുക, നല്ലോണം അങ്ങോട്ട് വഴറ്റി കൊടുക്കുക. നിർത്താതെ ചെറിയ ഫ്ലെയിമിൽ തീ വെച്ചാൽ മതിയാവും. നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് അതിൻ്റെ സ്മെല്ല് ചെറുതായിട്ട് പുക തന്നെ വരുമ്പോൾ സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ് സാധനം. സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും എന്താണ് അതിൻ്റെ വ്യത്യാസം എന്നുള്ളത്. അത് റെഡി ആയിട്ടുണ്ട്, അത്യാവശ്യം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഓക്കെയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.